ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ മൂന്ന് വ്യത്യസ്ത രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള വർക്കിംഗ് കിച്ചണുകളാണ് പരിചയപ്പെടുത്തുന്നത്. വീഡിയോ കാണുന്നതിനോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിൽ വളരെ വിശാലമായിട്ടാണ് ഈ ഒരു workingkitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലാണ് വിറകടുപ്പും ഗ്യാസൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. എൽ ഷേപ്പിലാണ് ഈ ഒരു വിറകടുപ്പിന്റെ ഭാഗത്തായിട്ട് വരുന്ന സ്ലാബ് നൽകിയിട്ടുള്ളത്. വർക്കിംഗ് കിച്ചണിലെല്ലാം സ്ലാബ് വാർത്തിട്ടാണ് കബോർഡ്സ് ഒക്കെ നൽകിയിട്ടുള്ളത്. വിറകടുപ്പിന്റെ ഭാഗത്തായിട്ട് വരുന്ന ഒരു വോളിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. അതുപോലെ വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. വോളിലൊക്കെ ആയിട്ട് ഗ്ലോസി വൈറ്റ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ മുഴുവനായിട്ടും അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് ചെയ്തിട്ടുള്ളത്. ഷോ kitchen മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടുമാണ് ചെയ്തിട്ടുള്ളത്. വിറകടുപ്പ് കഴിഞ്ഞ് ഒരു വാള് നൽകിയിട്ടുണ്ട്. അതിന് തൊട്ടടുത്തായിട്ടാണ് ഗ്യാസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിൽ അതിവിശാലമായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഗ്യാസ് അടുപ്പിന്റെ തൊട്ടടുത്തുള്ള വാളിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ട് പാത്രം കഴുകാനുള്ള സിങ്കും സ്റ്റാൻഡൊക്കെ നൽകിയിട്ടുണ്ട്. ഇവിടെയും എൽ ഷേപ്പിലാണ് സ്ലാബ് നൽകിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് തൊട്ട് മുകളിലായിട്ട് അത്യാവശ്യം ലെങ്തിലായിട്ട് കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും കബോർഡ്സ് നൽകിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കബോർഡ്സും നല്ല സ്റ്റോറേജ് സ്പേസിന് പ്രാധാന്യം നൽകിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. സ്ലാബ് വാർത്തിട്ടാണ് ഇതിന്റെ ഉള്ളിലെ റാക്കെല്ലാം ചെയ്തിട്ടുള്ളത്. ഈ ഒരു വർക്കിംഗ് കിച്ചന്റെ full video hometour താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് വാച്ച് ചെയ്യാം കേട്ടോ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുതേ. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സ് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ ഒരു ഭാഗത്ത് വരുന്ന കബോർഡും കട്ട്ലറി പ്ലേറ്റ് അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലും അടുപ്പിന്റെ ഭാഗത്തായിട്ടും ഗ്യാസ് അടുപ്പിന്റെ ആ ഒരു സ്ലാബിലൊക്കെ ആയിട്ട് ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. കിച്ചണിലെല്ലാം ഫ്ലോറിൽ മോർച്ചാനയിലുള്ള മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. ഗ്യാസിന്റെ ആ ഒരു ഭാഗം കഴിഞ്ഞ് ഇവിടെയായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ഡോറിന്റെ ആ ഒരു ഭാഗത്തെല്ലാം ഗ്ലാസ് ആണ് നൽകിയിട്ടുള്ളത്. ഡോർ ഓപ്പൺ ചെയ്ത് നല്ല ഭംഗിയായിട്ടുള്ള വ്യൂ തന്നെ നമുക്ക് കാണാട്ടോ.
ഈ ഒരു വർക്കിംഗ് കിച്ചണും വളരെ വിശാലമായിട്ട് കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിൽ തന്നെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വർക്കിംഗ് കിച്ചണിലാണ് വിറകടുപ്പും പാത്രം കഴുകാനുള്ള മറ്റൊരു സ്പേസും സ്റ്റാൻഡൊക്കെ നൽകിയിട്ടുള്ളത്. മുന്നൂറ്റി മുപ്പത് നൂറ്റി എഴുപതാണ് വർക്കിംഗ് കിച്ചന്റെ സൈസ് വരുന്നത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി പേര് കമന്റിൽ ചോദിക്കാറുള്ളതാണ് വിറകടുപ്പിന് മുകളിൽ ചിമ്മിണി കൊടുത്തിട്ടുണ്ടെന്നുള്ളതൊക്കെ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു വർക്കിംഗ് kitchen ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല വെളിച്ചം കിട്ടുന്ന രീതിയിൽ ഭംഗിയായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അടുപ്പിന്റെ ഭാഗത്തായിട്ടും ഈ ഒരു സ്ലാബിലൊക്കെ ആയിട്ട് ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ വാളിലായിട്ട് ഷോ കിച്ചന്റെ സെയിം ഡിസൈനിലുള്ള ടൈൽ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ട് കോർണറിലായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസും താഴെയായിട്ട് സ്റ്റോറേജ് യൂണിറ്റും കൂടെ നൽകിയിട്ടുണ്ട്. വ്യത്യസ്ത രീതിയിലുള്ള ഈ ഒരു മൂന്ന് വർക്കിംഗ് കിച്ചണിൽ നിങ്ങൾക്ക് ഏതാ ഇഷ്ടമായി എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യാം കേട്ടോ. ഓരോ വർക്കിംഗ് കിച്ചണിന്റെയും full video hometour താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു കിച്ചണിൽ തന്നെ മുകളിലായിട്ട് സ്ലാബ് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിൽ നമുക്ക് സ്റ്റോറേജ് സ്പേസ് ആണ് നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് വരുന്നത്. ബാക്ക് സൈഡും തന്നെ നല്ല ഭംഗിയായിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. സ്റ്റെപ്പ് കഴിഞ്ഞിട്ട് അത്യാവശ്യം സ്പേസോട് കൂടിയിട്ടുള്ള ഒരു ഏരിയ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് next working kitchen. Kitchen open ചെയ്ത് നൂറ്റി ഇരുപത്തഞ്ച് അഞ്ഞൂറ്റി ഇരുപത്തി ആറാണ് സൈസ് വരുന്നത്. ഈ ഒരു വർക്കിംഗ് കിച്ചണിലാണ് വിറകടുപ്പും വാഷിംഗ് മെഷീനും അതുപോലെ സ്റ്റോർ റൂമിന് പകരമായിട്ടുള്ള കബോർഡ്സും കൂടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ മറ്റൊരു പാത്രം കഴുകാനുള്ള സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. വിറകടുപ്പിന് മുകളിലായിട്ടും ഈ ഒരു സ്ലാബിലൊക്കെ ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. വിറകടുപ്പിന് തൊട്ടടുത്തായിട്ടോ ഗ്യാസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടാകും വിറകടുപ്പ് കത്തിക്കാറില്ലേന്ന്. വിറകടുപ്പ് വല്ലപ്പോഴേ കത്തിക്കാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗ്യാസ് അവിടെ സെറ്റ് ചെയ്തുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. വർക്കിംഗ് കിച്ചണിലെ വാളിൽ മുഴുവനായിട്ടും വൈറ്റ് കളറിൽ ഗ്രേ ലൈൻസ് കൊടുത്തിട്ടുള്ള ടൈലാണ് വിരിച്ചിട്ടുള്ളത്. വിറകടുപ്പിന് ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുള്ളത്. ഗ്രേ കളറിൽ അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് ഈ ഒരു കബോർഡ്സ് ഇവിടെ ചെയ്തിട്ടുള്ളത്. സ്റ്റോറേജിന് നല്ല പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു കബോർഡ് ഇവിടെ ചെയ്തിട്ടുള്ളത്. സ്റ്റോർ റൂമായിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടില്ല. ഇതുപോലെ ഈ ഒരു വർക്കിംഗ് കിച്ചണിൽ ഈ ഒരു വാളിൽ ലെങ്ത്തിലായിട്ടാണ് കബോർഡ്സ് നൽകിയിട്ടുള്ളത്. വർക്കിംഗ് കിച്ചണിൽ നിന്നും ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് ഇവിടെയാണ് വന്നിട്ടുള്ളത്. ജി ഐ പൈപ്പിൽ ചെയ്തിട്ടുള്ള ഈ ഒരു ഗ്രില്ലിൽ ബാക്ക് സൈഡിലായിട്ട് നെറ്റിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.